കഴിഞ്ഞ നാലര വർഷമായി വെമ്പായത്ത് നിന്ന് നെടുമങ്ങാടേക്ക് പോകുന്ന ഈ വഴിയിൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നതായിരുന്നു നാട്ടുകാർക്ക് തലവേദനയായിരുന്നത്. പക്ഷേ എന്നാൽ ഇപ്പോൾ പി ഡബ്ല്യു ഡി പണിഞ്ഞ ഈ പുതിയ ന്യൂജൻ റോഡാണ് തലവേദന. കാരണം ഈ റോഡിൻ്റെ പല ഭാഗങ്ങളും ഇങ്ങനെ ഒന്ന് കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏഹ്, ഇങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ പാട പോലെ ഇളകി പോകുന്ന സ്ഥിതിയാണ്.
ഇതായിരുന്നു റോഡിന്റെ അവസ്ഥ. ടാർ ചെയ്ത് മൂന്നാം പക്കം തന്നെ റോഡ് തകർന്നു. മെറ്റിലും ടാറും പല വഴിക്കായി. മാതൃഭൂമി ന്യൂസ് കരാറുകാരന്റെ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത കഴിഞ്ഞ ദിവസം ചൂണ്ടിക്കാട്ടിയതോടെ പൊതുമരാമത്ത് വകുപ്പ് അന്വേഷണം നടത്തി. നിർമ്മാണത്തിൽ അപാകതകളുള്ളതിനാലാണ് റോഡ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ തകർന്നതെന്ന് വ്യക്തമായി. കരാറുകാരന്റെ ലൈസൻസ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശമുണ്ട്. വീഴ്ച വരുത്തിയ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥരായ ഓവർസിയർ മുഹമ്മദ് രാജി, അസിസ്റ്റന്റ് എഞ്ചിനീയർ അമൽരാജ് എന്നിവരെ സസ്പെൻഡ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.